ഹലോ ഗൈസ്, ഇന്ന് ഏട്ടന് പണിയില്ല കേട്ടോ. ഏട്ടന് പണിയില്ലാത്തതുകൊണ്ട് എനിക്ക് പണിയെടുക്കാൻ ഒരു മൂടുമില്ല. ഞാൻ പറഞ്ഞു ചോറ് വെക്കില്ല, എന്ന് ഏട്ടനോട് വെക്കാൻ പറഞ്ഞു. ആൾ തീരെ വെക്കുന്നില്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പുറത്തു പോയി കഴിക്കില്ല എന്ന് വർത്തില്ലല്ലോ. ചേട്ടനെന്നുള്ളതാണ് കാര്യമാക്കണ്ട. പിന്നെ നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ ഹോട്ടലിൽ പോയിട്ട് ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചു. ഇനി എന്ത് വെറൈറ്റി ഫുഡ് കഴിക്കണം എന്ന് വെച്ച് തീരുമാനിച്ച് പോയാലും അവിടെ ചെല്ലുമ്പോൾ ഒരൊറ്റ വാക്കാം, ബിരിയാണി. അതിനി മെനു ഒക്കെ എടുത്ത് വലിയ കാര്യത്തിൽ നോക്കുകയൊക്കെ ചെയ്യായിരിക്കും, എങ്കിലും ലാസ്റ്റ് ബിരിയാണിയിൽ തന്നെ എത്തും. അങ്ങനെ ഒരു പ്രതിഭാസത്തിൻ്റെ ഉടമയാണ് ഞാനും എൻ്റെ കെട്ടിയവനും. എന്നെ പോലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വാട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയെടുത്ത് കുറച്ച് ദൂരമുണ്ട്, എന്തായാലും 2 സ്റ്റോപ്പ് അപ്പുറത്താണ്. അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. കണ്ണനും ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ആരും വീട്ടിലില്ലാത്ത സമയത്ത്, അതായത് അമ്മയോ അച്ഛനോ ഏട്ടനൊക്കെ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കാറില്ല. കാരണം എനിക്ക് ഫുഡിൻ്റെ ആവശ്യമില്ല ഗൈസ്. ഞാനങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിലല്ല, ഇങ്ങനത്തെ ഫാസ്റ്റ് ഫുഡുകൾ കാര്യങ്ങളൊക്കെ നന്നായി കഴിക്കുന്ന കൂട്ടത്തിലുമാണ്. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ സ്പോട്ടെത്തി. നമ്മളവിടെ ചെന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു സ്പോട്ട് കിട്ടി ഇരിക്കാൻ പറ്റിയ. അപ്പോൾ കണ്ണൻ ആദ്യമേ അവന് വേണ്ട പ്ലേറ്റൊക്കെ സെറ്റാക്കി കേട്ടോ. കാരണം നമുക്ക് 3 പ്ലേറ്റ് നിർബന്ധമാണ്. നമ്മൾ രണ്ടാളുള്ളെങ്കിലും അവൻ കഴിക്കില്ലെങ്കിൽ പോലും അവന് പ്ലേറ്റ് നിർബന്ധം കേട്ടോ. അവൻ ചോദിച്ച് വാങ്ങും. അങ്ങനെ ഫൈനലി നമ്മളെ ബിരിയാണി എത്തി ഗൈസ്. ഇത് പൊരിച്ച കോഴിയുടെ ബിരിയാണി. നല്ല പൊരിച്ച കോഴിയുടെ മണം അല്ലേ. അങ്ങനെ ഒന്നാമത് അവിടെ എല്ലാ തരത്തിലുള്ള ബീഫ് എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പൊരിച്ച കോഴിയുടെ ബിരിയാണി കുറച്ച് ഭയങ്കര ഇഷ്ടമാണ്. സാധാ മറ്റേ കല്യാണ ബിരിയാണീനെക്കാട്ടിയൊക്കെ കൂടുതൽ ഇഷ്ടം ഇതാണ്. അങ്ങനെ നമ്മൾ റൈസ് വേറെ ചിക്കൻ വേറെ അങ്ങനെയാണ് വാങ്ങിച്ചേക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെർത്താണ് പൈസയ്ക്ക്. കാരണം വലിയ റേറ്റ് ഒന്നുമില്ല, 90 രൂപ എങ്ങാനുള്ളൂ ഹാഫിന്. അപ്പോൾ നമുക്ക് ആ പൈസയ്ക്ക് നല്ല റൈസ് കിട്ടും, അത് കുറേ റൈസ് കിട്ടും. പിന്നെ നമുക്ക് നല്ലൊരു വലിയ പീസും കിട്ടും കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ അവിടെ നിന്ന് പോയി വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി വെറുതെ ഇരിക്കണ്ടല്ലോ, മാങ്ങ പൊറുക്കാൻ പോവാന്ന്. മഴക്കാലമായതുകൊണ്ട് മാങ്ങയൊക്കെ എന്തായാലും വീണ് കിടക്കുമല്ലോ. പിന്നെ ഒന്നാമത് സീസൺ, ഞങ്ങളെ മാങ്ങ കുറച്ചായിട്ടോ, കുറേ ആയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മാങ്ങ പറിക്കാൻ പോകുന്നത്. കുറേ ദിവസമായതുകൊണ്ട് മാങ്ങേൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് തുടങ്ങിയാണ്. എങ്കിലും നമ്മളിങ്ങനെ രസമല്ലേ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ. വീട്ടിൽ വെറുതെ ഇരുന്നാൽ കിടന്നുറങ്ങി തീർക്കും. അതിനേക്കാൾ നല്ലത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതല്ലേ. പിന്നെ കണ്ണന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നതൊക്കെ. അങ്ങനെ ഗൈസ് നമ്മൾ മാവിൻ്റെ ചുവട്ടിലെത്തി. മാവിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ എനിക്കൊക്കെ മാങ്ങ കിട്ടിയിട്ടോ. നമുക്ക് വേണ്ടുന്നതേ കിട്ടിയിട്ടുള്ളൂ, കുറേയൊന്നുമില്ല, കഴിഞ്ഞു തുടങ്ങിയിരുന്നു ഞാൻ പറഞ്ഞ പോലെ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ നേരെ വയ്ക്കാതാണ് ഒന്നാമത്. നമ്മളൊരു മാവുമ്മ കല്ലെടുത്ത് എറിഞ്ഞിരുന്നു, മാങ്ങ വീണത് താഴേക്കാണ്. ഈ മാവിനൊരു പ്രത്യേകത ഉണ്ട്, ആകെ ഓരോ മാങ്ങേച്ചേ ഉണ്ടാവുള്ളൂ. ആ ഉണ്ടായ ഒരു മാങ്ങയാണ് ഗൈസ് ഏട്ടൻ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ കല്ലെറിഞ്ഞ് വീഴ്ത്തിയത്. ആ വീഴ്ത്തി കൊണ്ടാണെന്ന് തോന്നുന്നു, എൻ്റെ ശാപമാണ് ഗൈസ്, മാങ്ങ കാണാതായി. കാരണം താഴെ തട്ട്, 2 തട്ടൊക്കെ ആയിട്ടാണ് ഈ നിലം കിടക്കുന്നത്, ഭൂമി കിടക്കുന്നത്. അപ്പോൾ താഴേക്ക് വീണിരുന്നു. പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി ഏട്ടൻ വടിയൊക്കെ എടുത്ത് ഭയങ്കര കാര്യമായിട്ട് നോക്കുകയാണ് കേട്ടോ. എൻ്റെ ചെരുപ്പ് കോരി വാങ്ങി ഗൈസ്. എനിക്ക് ചെരുപ്പ് ഒന്നാമത് ഏട്ടിട്ട ചെരുപ്പ് ഇങ്ങനെ സ്ലിപ്പായി പോകും. അതുകൊണ്ട് അവിടെ വെച്ചിട്ടാണ് നമ്മൾ അവിടെ മാങ്ങയും അതൊക്കെ അവിടെ വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. അപ്പോൾ ചെരുപ്പും അവിടെ ഊരി വെച്ച ആൾക്ക് മുള്ളൊന്നും കുത്തുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് നല്ല മുള്ള് കുത്തുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഏട്ടൻ ഭയങ്കര തെരച്ചില്ല കേട്ടോ. എന്നോട് തെരഞ്ഞു എന്നോട് തെരഞ്ഞു പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആ പണിക്ക് നിൽക്കില്ല. എനിക്ക് ഒന്നാമത് എന്താ അറിയോ, ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു അയ്യോ എന്നെ വന്ന് പാമ്പ് കുത്തിയെന്ന്, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ്. എന്നെ മുള്ള് നല്ലോണം കുത്തിയിട്ടുണ്ട്. ഞാൻ ഏട്ടനോട് നല്ല ചീത്ത പറയുന്നുണ്ട്, എനിക്ക് എന്തിനു ചെരുപ്പിടാതൊക്കെ കയറിയത്, എന്റെ ചെരുപ്പും കൂടി ഇല്ലാതാക്കി അങ്ങനെ എങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് മാങ്ങ കിട്ടിയിട്ടോ ഗൈസ്. നല്ലൊരു മാങ്ങ, നല്ല പുളിയും മധുരമൊക്കെ ഉള്ളൊരു തരം മാങ്ങയാണ്. മാങ്ങയ്ക്ക് എന്തോ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് അണ്ടിയൊക്കെ പൊറുക്കിയിരുന്നു കേട്ടോ ചുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പതേ കണ്ണനതാ ഉറുമ്പ് കടിച്ചതും കൊതുക് കടിച്ചതൊക്കെ അമ്മേനോട് പറയാണ്. അമ്മ വീട്ടിലെത്തിയിരുന്നു കേട്ടോ, പണി കഴിഞ്ഞ് തൊഴിലുറപ്പ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ ഡ്രസ്സിലൊക്കെ നല്ലോണം ചളി കഴിഞ്ഞിട്ടുണ്ടോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, നമ്മളങ്ങനെ നടന്നപ്പോൾ ആയതാവും. അപ്പം അമ്മ വരുമ്പോൾ നമുക്ക് ഇതിന് എന്തേനി പറയുക, സാൻഡ്വിച്ച് അങ്ങനെ എന്തോ ആണ്. അപ്പം അതൊക്കെ കഴിച്ചു. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്.